ഗൈസ്, നമുക്ക് ഇന്ന് നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ അര കിലോ നാരങ്ങ നമുക്ക് ഇങ്ങനെ വേവിച്ചെടുക്കാം. മൂന്നോ നാലോ മിനിറ്റ് വേവിച്ച ശേഷം ഒരു കോട്ടൺ തുണിയിൽ തുടച്ചെടുക്കാം. അപ്പോൾ കുരുവെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് ഉപ്പിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഒരു പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് കരിയാമ്പിലയും കൂടി ഇട്ട ശേഷം അര കപ്പ് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. മൂന്ന് നാല് പച്ചമുളക് കുറച്ച് ഇഞ്ചിയും കൂടി ചോപ്പ് ചെയ്തതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടിയ ശേഷം കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവ പൊടി, കുറച്ച് കായപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട ശേഷം നമുക്ക് മാറ്റി വെച്ച നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത ശേഷം അര ടീസ്പൂൺ ചതുക്കിയ പച്ചക്കടുക് ഒന്ന് ഒതുക്കി കൊടുക്കാം. അതും അതിലേക്ക് ഇട്ട ശേഷം കുറച്ച് സിർക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒന്നും കൂടി നോക്കിയ ശേഷം ഒന്നും കൂടി കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. അര ഗ്ലാസ് സിർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് നോക്കിയ ശേഷം ഒന്നും കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊന്ന് സെറ്റായ ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് കുതിർന്ന ശേഷം നമുക്കൊന്ന് തണിഞ്ഞ ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റാം. നാരങ്ങ പൊട്ടാതെ സൂക്ഷിച്ചെടുക്കണം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ എന്റെ ചാനൽ സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank.